നല്ല തണുപ്പുള്ള ഒരു രാത്രി. ചുറ്റിലെങ്ങും നിശബ്ദത. അയൽവാസികളെല്ലാം നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് വീടിനു പിറകിലുള്ള ലാഡർ ഇളക്കുന്ന ശബ്ദം. ഞാനത് അത്ര കാര്യമാക്കിയില്ല. ഞാൻ കിടന്നുറങ്ങി. പിറ്റേന്ന് അമ്പലത്തിൽ നിന്നും ആളുകളുടെ ശബ്ദം കേട്ടാണ് ഞാനെഴുന്നേൽക്കുന്നത്. ഞാൻ എന്റെ വീടിന്റെ വരാന്തയിലേക്ക് ചെന്ന് അമ്പലത്തിലേക്ക് എത്തിനോക്കി. എന്നെ കണ്ടപാടെ അവരെല്ലാം എന്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് അവരിലൊരാൾ എന്നോട് ചോദിച്ചു,
നിന്റെ അച്ഛനെവിടെ?
അയാളുടെ ആ ചോദ്യം എന്നെ പേടിപ്പെടുത്തി. ഞാൻ പരിഭ്രാന്തപ്പെട്ട് അവരോട് കാര്യം തിരക്കി. അപ്പോളാണ് എനിക്ക് മനസ്സിലായത് ഇന്നലെ കേട്ട ലാഡറിന്റെ ശബ്ദത്തിനു പിന്നിൽ ഒരു മനുഷ്യ സാന്നിധ്യമുണ്ടെന്ന്. അമ്പലത്തിൽ നിന്നും സ്വർണ്ണവിഗ്രഹം കാണാനില്ല. മേൽക്കൂര തകർത്താണ് കള്ളൻ അകത്ത് കടന്നത്. മേക്കൂരയിൽ ചാരിക്കിടക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ ലാഡർ തന്നെ. ഇപ്രകാരം പറഞ്ഞ് അയൽവാസിയായ ബാബുച്ചേട്ടൻ സ്ഥലം വിട്ടു. ഇത് അന്വേഷിക്കാനായിരുന്നു ആളുകൾ വീട്ടിൽ തടിച്ചുകൂടിയത്. ആളികൾക്കെല്ലാം ഞങ്ങളുടെ മേലാണ് സംശയം. അച്ഛനും അമ്മയും വീട്ടിലില്ലാത്തതിനാൽ സംശയത്തിന്റെ കാഠിന്യം വർദ്ധിച്ചു. അപ്പോഴേക്കും വിവരം പോലീസിലെത്തി.